ഇപ്പോൾ പുറത്ത് പോയതാട്ടോ, പുറത്ത് ഒരു ചെറിയൊരു ആവശ്യത്തിന് പോയതാ. അപ്പോൾ റൂമിലെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്കൊരു പിടുത്തമല്ല. മുസമ്മിൽ അവിടെ ഒറ്റക്കാണ്. എന്തായാലും ഒച്ച ഉണ്ടാക്കാതെ പോയി നോക്കാം.
എന്തിനാ?
ഇവിടെ എന്ത് ചെയ്യുന്നു? നീ എന്ത് ചെയ്യുന്നു? ഓ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്.
നമ്മൾ ചെറിയൊരു യാത്ര പോകാണ്ടാണ്,
ചെറിയ യാത്ര എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്, ഒരു 110 കിലോമീറ്റർ പഴനി.
ഉള്ളൂ ചെറിയ യാത്ര.
പഴനി നമ്മൾ ഒരുപാട് പോയിട്ടുണ്ടല്ലേ, ഈ കൊടൈക്കനാലൊക്കെ പോകും.
കൊടൈക്കനാലൊക്കെ പോകുമ്പോ
പക്ഷെ പഴനിക്ക് വേണ്ടി മാത്രം ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഗൈസ് ഉണ്ടെങ്കിൽ
ഒന്ന് മറക്കാതെ ഒന്ന് ഇതിനെ പറഞ്ഞു
<laughs> സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാം.
കമന്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും.
ആദ്യം തന്നെ നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കും അല്ല ഫസ്റ്റ് ടൈം കാണുന്നവർക്കും വിമർശിക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് നന്ദി. നമ്മുടെ വീഡിയോ, നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് ആലത്തൂരിൽ നിന്നാട്ടോ. ആലത്തൂരിൽ നിന്ന് നേരെ കൊല്ലങ്കോട് പോയി, അവിടുന്ന് പൊള്ളാച്ചി, അവിടുന്ന് പഴനി, അങ്ങനെ പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മൾ രാവിലെ ഒരു 6 മണി 5 മണി ടൈമിലൊക്കെ ബൈക്കിൽ ഞാനും ഇവനും കൂടി പോകാന്നുള്ള പ്ലാനായിരുന്നു. പിന്നെയാണ് മുസ്മിൽ ഞാനും ഇരുന്ന് ആലോചിച്ചത്, 6 മണി 5 മണി സമയം ഞങ്ങൾ രാവിലെ കണ്ടിട്ടില്ല. അപ്പോൾ ആ പ്ലാൻ മാറ്റി ഒരു ഉച്ചര ഉച്ച മുക്കാലായപ്പോൾ കാർ കൊടുത്ത് അങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ കൊല്ലങ്കോട് പൊള്ളാച്ചിയിലോട്ട് പോകുന്ന വഴിയാണ്. നേരെ അവിടുന്ന് ഹൈവേയിലോട്ട് കയറും. ഹൈവേയുടെ പണി നടക്കുന്ന കാരണം കുറേ മാപ്പിലെ ചേച്ചി നമ്മളെ തിരിപ്പിച്ചു. എന്നാലും നമ്മൾ ലക്ഷ്യസ്ഥാനത്തിലോട്ട് തന്നെ എത്തിയിട്ടോ. പോകുമ്പോൾ കണ്ട കാഴ്ചയാണ്, ചുറ്റും കാറ്റാടികളിൽ നിന്നും തിരിയുന്നുണ്ട്. ഇത് എന്തിനാ തിരിയുന്നെന്നുള്ളതൊരു അന്തം ആദ്യം കിട്ടിയില്ല. പിന്നെയാണ് മുസ്മിൽ പറഞ്ഞത് ഇതിൽ നിന്നാണ് തമിഴ്നാട്ടുകാർ കറണ്ട് എടുക്കണമെന്നുള്ളത്. അപ്പോൾ അതും വിശ്വസിച്ച് നേരെ മുന്നോട്ട് തന്നെ യാത്ര കുതിച്ചു. അവസാനം നമ്മുടെ പഴനി, അതായത് തമിഴന്മാർ പളനി എന്നും നമ്മൾ പഴനി എന്നും വിളിക്കുന്ന നമ്മുടെ പഴനിയിലോട്ട് എത്തി. നമ്മൾ ഫസ്റ്റ് ടൈമാണ് പഴനിയിൽ വന്നിട്ട് റൂം എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കണ്ടതിൽ one of the best room തന്നെ എടുത്തു. തിരുപ്പൂർ ലോഡ്ജ് അത്യാവശ്യം ഫേമസ് ആയ ഒരു ലോഡ്ജാണ്. നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അത്യാവശ്യം റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അവിടെ റൂം എടുത്തു.
ഉഷാറാവ് നീ.
വണ്ടി വന്നില്ലേ? വണ്ടി വന്നില്ലേ?
ക്ഷീണ.
റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നീറ്റുണ്ട് കേട്ടോ റൂം. ഏകദേശം 1800 സംതിങ് ആണ് ഒരു റൂമിന് വരുന്നത്. എന്നാലും ആ ഒരു പൈസക്കുള്ള റൂമുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല സർവീസും ആണ് കേട്ടോ അവരത്. അപ്പോൾ താഴ്ന്ന് പോയിട്ടൊരു ചായ കുടിക്കണം. ഞങ്ങൾ വന്നപ്പോൾ എവിടെയും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. നേരെ യാത്രയായിരുന്നു. മൂത്രമൊഴിക്കാൻ വേണ്ടി മാത്രമേ വണ്ടി നിർത്തിയിട്ടുള്ളൂ. എനിക്ക് ഈ തമിഴ്നാട്ടിൽ പോയിട്ട് ചായ കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇത് വെജിറ്റേറിയൻ ഹോട്ടലും കൂടിയാണ്. അതായത് ഈ റൂമിൻ്റെ തന്നെയാണ് ഈ ഹോട്ടൽ വരുന്നത് കേട്ടോ. നല്ല ശുദ്ധ വെജിറ്റേറിയൻ ഹോട്ടൽ. അപ്പോൾ ആദ്യം ഒരു ചായ കുടിച്ചു. അതിൻ്റെ ഇഷ്ടം കൊണ്ട് തന്നെ രണ്ടാമത്തെ ചായ ഞാൻ കുടിച്ചു. മുസ്മിൽ ഒരു ചായയിൽ തന്നെ കുടിച്ചിട്ട് എന്തൊക്കെയോ കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ചായ കുടിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് ചായ അങ്ങനെ ഇഷ്ടമല്ലെങ്കിലും തമിഴ്നാട്ടിലെ ചായ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടുന്ന് നേരെ കുറച്ച് പുറത്തിറങ്ങി ഒന്ന് കറങ്ങാന്നുള്ള പ്ലാനായിരുന്നു.
അത്യാവശ്യം കാഴ്ചകൾ കണ്ടിങ്ങനെ നടന്നു. ആ ദൂരെ കാണുന്നതായിട്ട് നമ്മുടെ പഴനി അമ്പലം. നാളെ രാവിലെ ഒരു 5:30 ടൈം ആകുമ്പോൾ അങ്ങോട്ട് പോകണം, കാരണം തിരക്കാകുമ്പോഴേക്കും അങ്ങോട്ട് എത്തണം. ഇതാണ് പ്ലാന്. ഇങ്ങനെ തീയും കാര്യങ്ങളൊക്കെ ചപ്പും ചോറൊക്കെ ഇട്ട് കത്തിക്കുന്നുണ്ട്. തിരക്കൊഴിഞ്ഞുകൊണ്ടിരിക്കണം. ഏകദേശം ഒരു 10:30 11 മണി ടൈമായി. ഞാൻ സെൽഫിയൊക്കെ എടുത്തിങ്ങനെ നടന്നു. അപ്പോൾ ആൾക്കാർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇത് ഏതാ ഈ അന്യഗ്രഹ ജീവി, ഇവൻ എന്ത് ഷോയാണ് ഈ കാണിക്കണമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് കുറച്ച് വീഡിയോ പകർത്താനുള്ള ഉദ്ദേശമാണ്. നിറയെ തട്ടുകടകളുണ്ട് കേട്ടോ. ഇഡ്ഡലി, ദോശ എന്ന് പറഞ്ഞ പോലെ എല്ലാം വെജിറ്റേറിയൻ ആണ് ഓൾമോസ്റ്റ്. പിന്നെ ഇതുപോലെ കുതിരവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം കണ്ടൊരു കാഴ്ചയാണ് ഈ ഒരു ഹോട്ടൽ. ഉള്ളതിൽ വെച്ചിട്ട് കുറച്ച് നീറ്റ് നമുക്ക് തോന്നി, അതുകൊണ്ട് കയറിയതാണ്. പിന്നെ ആളൊരു ഉണ്ടാക്കുന്ന ഒരു രസം, ആൾ അറ്റ് എ ടൈം ദോശയും ചുടുന്നുണ്ട്, പൊറാട്ടയും ചുടുന്നുണ്ട്. എന്തായാലും അവിടുത്തെ ഫുഡ് തന്നെ ആക്കാം അന്ന് രാത്രി എന്നുള്ള പ്ലാനിൽ ഞാൻ മുസ്ലിമിലും അവിടെ കയറി. പൊറാട്ടയും വെജിറ്റേറിയൻ ആയതുകൊണ്ട് അവർ വെജിറ്റേറിയൻ കറി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പൊറാട്ടയും കുറച്ച് ചട്നിയും ചോദിച്ചു. പൊറാട്ടയും ചട്നിയും കൂട്ടി കഴിക്കാൻ ഒരു ബെസ്റ്റ് കോംബോ തന്നെ കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം.
ഇപ്പോൾ പുറത്ത് പോയതാട്ടോ, പുറത്ത് ഒരു ചെറിയൊരു ആവശ്യത്തിന് പോയതാ. അപ്പോൾ റൂമിലെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്കൊരു പിടുത്തമല്ല. മുസമ്മിൽ അവിടെ ഒറ്റക്കാണ്. എന്തായാലും ഒച്ച ഉണ്ടാക്കാതെ പോയി നോക്കാം.
എന്തിനാ?
നീ ഇവിടെ എന്ത് ചെയ്യായിരുന്നു? നീ എന്ത് ചെയ്യായിരുന്നു? ഒരു ദിവസം പോലും ആയില്ല റൂമിന്റെ അവസ്ഥ നോക്കിയോ. ഇതന്നെ കേട്ടോ വീട്ടിലെ അവസ്ഥ. നീ കാര്യമായിട്ട് നോക്കുന്ന ഇങ്ങനെ
സ്റ്റോറി നോക്കടാ.
അല്ലേ. പുറത്തേക്കൊന്ന് ഇറങ്ങണ്ടോ. ഏകദേശം റൂമിൽ നിന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി പഴയ ഡ്രസ്സ് തന്നെ ഇട്ടു. ഇനിയിപ്പോൾ എന്തായാലും ഡ്രസ്സ് നാളെ രാവിലെ മാറ്റാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇവിടുന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് നൈറ്റ് ലൈഫ് ഒന്ന് കാണാൻ പോകണം. എന്താ മുസ്ലിം ലിഫ്റ്റ്.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. ഇതുപോലെ കുതിരവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് സവാരി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലത്തെ ഡ്രസ്സിൻ്റെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ചില്ലി ചിക്കൻ്റെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ചില്ലി ചിക്കൻ ആണെന്നാണ് ആൾ പറഞ്ഞത്. എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കണമല്ലോ, അവിടെ പോയതല്ലേ. പിന്നെ ചിക്കൻ്റെ ലിവറും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അത് പിന്നെ വലിയ ഇഷ്ടമല്ലാത്തത് കാരണം ചിക്കൻ ചില്ലി പറഞ്ഞു. 100 ഗ്രാമിന് 40 രൂപയായിട്ടോ വരുന്നത്. അപ്പോൾ അതൊന്ന് പറഞ്ഞു, എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് കഴിച്ചു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഈ സാധനം കണ്ടപ്പോൾ കുടിക്കാനൊരാഗ്രഹം കൊണ്ട് മാത്രം ഒന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ നാട്ടിലെ സർവത്തൊക്കെ അല്ലേ, അതിൻ്റെ വേറൊരു വേർഷനാണ്. പക്ഷെ അവിടുത്തെ ആ ഒരു ചുറ്റുപാട് ഹൈജീനിക് പ്രതീക്ഷിക്കരുത്, തമിഴ്നാടല്ലേ, എല്ലായിടത്തും ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല നീറ്റുള്ള കടകളുമുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കുടിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഒന്ന് പറഞ്ഞു, പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അടി കൊള്ളാൻ വയ്യ. അത് കാരണം ഓരോ സർവത്ത് ആരോ ഒരു ഗാന്ധിജിൻ്റെ, നമ്മുടെ ഓരോ തമിഴ്നാട്ടിലെ ഗാന്ധിജി ആയിരിക്കും, ഫോട്ടോ ഒക്കെ ഉണ്ട് കുപ്പിമേൽ. അപ്പോൾ ആ സർവത്ത് ഒഴിച്ചിട്ട് പിന്നെ ആ ഐസൊക്കെ എടുക്കുന്നത് എവിടുന്നാന്നുള്ളത് ഒരു പിടുത്തമല്ല. ആ നിലം കണ്ടു കഴിഞ്ഞാൽ ആ ഐസ് വീണ സ്ഥലമില്ലേ, അതങ്ങോട്ട് ചെളിയൊക്കെ പിടിച്ചിട്ട് ആകെ വേറെ തന്നെ ഒരു രൂപമായിട്ടുണ്ട്. കുറ്റം പറയല്ല കേട്ടോ, കാര്യം പറഞ്ഞതാണ്. എന്നിട്ടും കമൻറ്റ് പോരും, എന്നിട്ട് നിങ്ങളെ പിടിച്ച് മോന്തിയില്ലേ എന്നുള്ളത്. പിന്നെ വേറെ വഴിയില്ലല്ലോ, നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കണല്ലോ. നിങ്ങളോട് ഇതൊക്കെ ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു തരണല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് മുസ്ലിം കുടിക്കണത്. പാവം മുസ്ലിം കഷ്ടപ്പെട്ട് കുടിക്കുന്നതിൻ്റെ ആ ഒരു മുഖം നിങ്ങൾക്ക് മനസ്സിലാവും.
പിന്നെ ഞാനും കുടിച്ചു. ഏതായാലും മരിക്കുകയാണെങ്കിൽ രണ്ടാളും ഒരുമിച്ച് മരിക്കാന്നുള്ള ലെവലിൽ കുഴപ്പമില്ല. നല്ല തലക്ക് പിടിക്കണ ലെവലിൽ മധുരമുണ്ട്. എനിക്ക് പിന്നെ മധുരം അത് വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് നേരെ അടുത്തുള്ള കരിമ്പ് ജ്യൂസ് കടയിൽ കയറി. ഒരു പ്രത്യേകതരം കരിമ്പിൻ്റെ ഇത് നമ്മളെ നാട്ടിലുണ്ട്. ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് അങ്ങോട്ട് തലക്ക് പിരാന്ത് പിടിപ്പിക്കണ കരിമ്പിൻ്റെ മെഷീൻ. ഇതങ്ങനെയൊന്നുമില്ല, ആള് സൈലൻ്റാണ്. ഒരൊച്ചയില്ല, ഒരു പുളിയില്ല, ഒരു ഒലക്കില്ല. ഒറ്റ പ്രാവശ്യം കേട്ടോ ആ കരിമ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ ഒരു കരിമ്പ് ഉള്ളിൽ കൂടെ ഇട്ട് അതിനെ കൊന്ന് കൊല വിളിച്ച അവസാനം ആ കരിമ്പിൻ്റെ ചണ്ടി പറയണ ഞാൻ മയ്യത്തായിക്കൊണ്ട് കുരിപ്പ ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കിടല്ലേ. ഇതങ്ങനെയൊന്നുമല്ല, ഒറ്റ പ്രാവശ്യം. നല്ല നീറ്റും ഉണ്ട്. ആ മെഷീനല്ല കേട്ടോ, ചുറ്റുപാടിൽ തരുന്നൊരു സംഭവം. അതും ഒറ്റ ഗ്ലാസ്സേ മേടിച്ചുള്ളൂ. മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ കരിമ്പ് നമ്മൾ പച്ചക്ക് തിന്നുമ്പോൾ കിട്ടുന്ന ഒരു ഫീലില്ല, ആ ഒരു സംഭവം. ഇനി മുസ്ലിമിനെയും കണ്ടിട്ട് ഇരട്ടകളാണെന്നൊക്കെ ചോദിച്ചിട്ട് ആ ചേച്ചി. എന്തായാലും ആ ചേച്ചി മുസ്ലിമിനോടുള്ള സ്നേഹം കൊണ്ടാണോ ഒരു ഗ്ലാസ് എനിക്ക് എക്സ്ട്രാ കൊടുത്തു.
രണ്ടാളും കൂടി കൂടിക്കഴിഞ്ഞാൽ സ്ഥിരം പരിപാടി എന്താ വെച്ചാൽ ഇങ്ങനെ പഴയ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ചായ കുടിച്ചാലോ എന്നുള്ളൊരിതിൽ പുറത്തിറങ്ങിയാണ്. അപ്പോൾ നമ്മൾ പഴനി ഇത് അവിടെ ആ ലോങ്ങിൽ ഒരു വ്യൂ കാണുന്നുണ്ടോ?
പഴനി ഉറങ്ങിയില്ല, നിങ്ങൾ ഉറങ്ങിയില്ല, നമ്മൾ ഉറങ്ങി.
മൊത്തം ലൈറ്റൊക്കെ ഉണ്ടോ? അതിൻ്റെ തൊട്ട് താഴെ ഉണ്ട് നമ്മളെ റൂമും കാര്യങ്ങളും. നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ 6 മണിക്ക് ഇത് അങ്ങ് ടോപ്പിൽ പോട്ടോ. ഇവിടെ ഒരു ആളുണ്ട്, ഇതാരാന്നറിയില്ല. സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ റോട്ടിൽ കൂടെ ഈ സമയത്തും. കുറേ കളിക്കോപ്പൊക്കെ കൈമേലുണ്ട്. അവിടെ ഇത് ടോപ്പ് നല്ല ഒരുപാട് പോണ്ടല്ലേ.
ഈ ഫസ്റ്റ് അന്ന് വന്നില്ലേ?
നമ്മളന്ന് വന്നിട്ട് ഇത് താഴെ വരെ വന്നിട്ടുള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കയറിച്ചില്ല. നമ്മൾ പാൻറ് ഇട്ടിട്ട് വന്നിട്ട് അന്ന് കയറിയില്ലല്ലോ.
ആ.
എന്തായാലും ഈ ഒരു ട്രിപ്പ് അടിപൊളി സെറ്റ്.
നട്ടപ്പാതിരയ്ക്ക് ഇതുപോലെ നമ്മുടെ അതേ വൈബുള്ളൊരു മൊയന്ത് കൂട്ടുകാരനെ വിളിച്ചിട്ട് അധികം തിരക്കില്ലാത്തൊരു ചായക്കടയിൽ പോയിട്ട് ഇതുപോലൊരു ചായ മേടിച്ചിട്ട് ആ ചായ ഇങ്ങനെ ഊതി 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 കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് അത് ഏത് പ്രാന്താശുപത്രി പോലും കിട്ടൂല കേട്ടോ. പിന്നെ ഈ ഗോളി സോഡ, ഇത് നമ്മളെ നാട്ടിൽ മുമ്പ് ഒരുപാടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിലൊക്കെ ഉണ്ട് എന്നാണ് തോന്നണത്. പിന്നെ ഇത് ഞാൻ കാണാത്തോണ്ട് ഭയങ്കര അത്ഭുതപ്പെടുത്തിയിട്ട് നിങ്ങളെ കാണിക്കാനുള്ള സംഭവമൊന്നുമല്ല കേട്ടോ, കാണാത്തവർക്ക് കാണിക്കാൻ വേണ്ടിയുള്ളൊരു സംഭവം. അപ്പോൾ ചായ കിട്ടി, അത്യാവശ്യം നല്ല അടിപൊളി വാട്ടച്ചായ. നല്ലതല്ലെങ്കിൽ നല്ലതല്ല എന്ന് തന്നെ പറയണല്ലോ, ഒരു വസ്തുവിന് കൊള്ളൂല. എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ച പോലൊന്നും ആയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ ലോഡ്ജിലോട്ട് വന്നു. അവിടെ ഉള്ളതിൽ ഏറ്റവും കുഴപ്പമില്ലാത്തൊരു ലോഡ്ജ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സർവീസും ഉണ്ട്, പൈസയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. എന്തായാലും ലോഡ്ജ് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറുക, എന്തായാലും കുഴപ്പമില്ല.
അങ്ങനെ ലോഡ്ജിൻ്റെ ഉള്ളിലോട്ട് കയറി. അങ്ങനെ രാവിലെ സമയം 5:15. മുസ്ലിമിൽ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ പാൻറ് ഇട്ടിട്ട് മേലെ പോകാൻ പറ്റില്ല എന്നുള്ളൊരൊറ്റ കാരണത്താൽ മേലെ കയറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം കരുതി കൂട്ടിയിട്ട് തന്നെ തുണി എടുത്തിട്ട് തന്നെ വന്ന്. അപ്പോൾ രാവിലെ ഒരു ചായ കുടിക്കണം. ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവരെ ഹോട്ടലിൽ തന്നെ കയറിട്ടോ. പിന്നെ നമ്മുടെ യാത്ര, അതായത് നമ്മൾ നിൽക്കുന്ന റൂമിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട് പഴനി അമ്പലത്തിൻ്റെ താഴോട്ട്. അങ്ങോട്ടൊരു ഓട്ടോറിക്ഷ കിട്ടി. 100 റുപ്യ കേട്ടോ 1 കിലോമീറ്ററിന് അവർ മേടിച്ചത്. പിന്നെ നമ്മളെ ബാർഗെയിൻ നടക്കൂല, കാരണം ഓരോ നാടാണ്, നമുക്ക് വേറൊരു വഴിയില്ല. രാവിലെ ഏകദേശം ഒരു 5:30 5:45 ആവണുള്ളൂ. പഴനി ഇങ്ങനെ ഉണർന്നു വരുന്നുള്ളൂ. കടകളും കാര്യങ്ങളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ വേറെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴനി അമ്പലത്തിന് മുകളിലോട്ട് പോകുമ്പോൾ ക്യാമറ, മൊബൈൽ കാര്യങ്ങളൊന്നും അലൗഡല്ല. ഇത് നമ്മൾ ഈ ഓട്ടോക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പാടില്ല. പിന്നെ നമ്മൾ അറിയാണ്ട് ജസ്റ്റ് നിങ്ങളതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി എടുത്തു എന്നുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ ചപ്പും ചവറുകൾ ഇട്ടിട്ടുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ത് അമ്പലമായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, അവിടെ നശിപ്പിക്കുന്ന ഇതുപോലത്തെ പ്രവൃത്തിയാണ്. ചപ്പും ചവറും എല്ലാം കൊണ്ടാൻ വേണ്ടിയിട്ട് മുണ്ടയിടും. പിന്നെ നമ്മൾ ആ ഓട്ടോ ഇറങ്ങിയിട്ട്, അതായത് നമ്മൾ റോപ്പിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നടന്നിട്ട് ആ അത്രയും സ്റ്റെപ്പ് കയറൽ എന്തായാലും ടാസ്ക് അല്ല. അതുകൊണ്ട് റോപ്പ് അവിടെയും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ ജസ്റ്റ് അറിയാണ്ട് വീഡിയോ എടുത്തു കേട്ടോ. അത് അങ്ങനെ ഒരുപാട് എടുത്തിട്ടൊന്നുമില്ല, ഈ കാണുന്ന തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളവിടുന്ന് തിരിച്ച് വരുന്ന കാഴ്ചയാണത്. ആ റോപ്പിൽ തിരിച്ച് തന്നെ വന്നു. അതായത് റോപ്പ് അങ്ങോട്ട് പോകാൻ 50ഉം തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി 50ഉം. പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു 1.5-2 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടിരുന്നു. വരുമ്പോൾ പിന്നെ അങ്ങനെ കുഴപ്പമില്ല, നമുക്ക് സുഖമായിട്ട് ഇറങ്ങി വരാൻ പറ്റും. നല്ല കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് എടുത്തത്, വേറെ യാതൊരു ഉദ്ദേശവും ഇല്ല.
മുസ്ലിമിനെ കാണണ്ട നിങ്ങൾക്ക്. How to experience one.
പഴനിമലയിൽ നിന്ന് പ്രസാദം മേടിച്ചു വന്നതാ. ചിരിക്കണില്ലേ?
എന്താ അടിച്ചിട്ടുള്ള മൂടാണ് പോ.
പഴനിമലയിൽ രണ്ട് വിധം ദർശനം നടത്താൻ പറ്റും കേട്ടോ. രണ്ട് വിധമല്ല, ഒന്ന് ഫ്രീ ആയിട്ട് ദർശനം നടത്താൻ പറ്റും, പിന്നെ ക്യാഷ് കൊടുത്തിട്ട് ദർശനം നടത്താൻ പറ്റും. ഈ ക്യാഷ് കൊടുത്ത് ദർശനം നടത്തുക എന്ന് പറയുന്നതിൽ തന്നെ 100, 150, 900 അങ്ങനെ പല തസ്തികകളുണ്ട് കേട്ടോ. ഞങ്ങൾ 900-ൻ്റെ അടുത്ത്. അതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഫ്രണ്ടിൽ പോയിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റും ദർശനം. അങ്ങനെ നമ്മളെന്തായാലും കാഴ്ചകൾ കാണാൻ വന്നതല്ലേ, അപ്പോൾ അതിൻ്റെ രീതിയിൽ തന്നെ കാണണമല്ലോ. അതുകൊണ്ട് 900 രൂപയുടെ ദർശനം നടത്തി. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ 900 രൂപയുടെ ദർശനം നടത്തുമ്പോൾ ഒരു ബാഗ് കിട്ടും, അതിൽ അവരുടെ പ്രസാദം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കിട്ടും. അതിൽ അവിടുത്തെ അരവണ അങ്ങനെ കാര്യങ്ങൾ, അരവണ എന്നല്ല പറയാം, ആ സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ അതൊക്കെ മേടിച്ച് അത് നേരത്തെ മുസ്ലിമിൻ്റെ കയ്യിൽ കണ്ടല്ലോ. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി. പിന്നെ ഇവിടെ മെയിൻ സൂക്ഷിക്കേണ്ടത് പോക്കറ്റടി കേട്ടോ. ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഒരു ചെറിയ 16 വയസ്സുള്ളൊരു പയ്യൻ, അവൻ വന്നിട്ട് ജസ്റ്റ് ചാരിയിട്ട് പോയി. ജസ്റ്റ് അപ്പം തന്നെ പിടിച്ചു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കഴിച്ച് അവിടുന്ന് ഇറങ്ങി കേട്ടോ.
അപ്പോ ഗായ്സ്, നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോഗ്രാഫി, ഫോണ് ഒന്നും അലോഡല്ല. ഫോൺ നമ്മൾ താഴെ പോകുമ്പോ തന്നെ
അമ്പലത്തിൽ താഴെ തന്നെ നമ്മ ആ ഡ്രോപ്പില്ലേ, ഡ്രോപ്പാണ്, ഡ്രോപ്പ്, അതന്നെ.
ഡ്രോപ്പല്ല, റോപ്പ്. അവിടെ പോകുമ്പോൾ അതിന്റെ തൊട്ട് താഴെ തന്നെ മൊബൈൽ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു കൗണ്ടർ ഉണ്ട്.
5 രൂപ കൊടുത്താ
ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ നമ്മൾ മൊബൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം മേലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ അവിടെ പോയി കണ്ടു, അമ്പലത്തിൽ കയറി എല്ലാം കണ്ടു വന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു ബെറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സോ അങ്ങനെ ഞങ്ങൾ റൂമും കാര്യങ്ങളൊക്കെ വെക്കേറ്റ് ചെയ്തു. ഇപ്പോൾ വണ്ടി നല്ല ചൂടാണ്. അപ്പോൾ എന്താക്കി ഒന്ന് AC ഇട്ടിട്ട് നിർത്തിയിരിക്കുകയാണ് ഒന്ന് കൂളാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിൽ കയറില്ല, അമ്മാതിരി ചൂടാ. അപ്പൊ നമ്മുടെ ലോഡ്ജ് ഇതാട്ടോ. ഇനി ഇങ്ങോട്ട് വരുന്നവർ ജസ്റ്റ് ഇവിടെ കയറാം.
നല്ല സർവീസ് ആണല്ലേ.
നല്ല സർവീസ്, അതുപോലെ നല്ല ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ന്യൂ തിരുപ്പൂർ, നമ്മുടെ അമ്പലത്തിന്റെ തൊട്ട് താഴെ തന്നെയാണ്. അപ്പൊ മുസ്ബിലെ വേറെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മുടെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും.
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ മറക്കാതെ
അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാം.
ബൈ. ആ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്.
ബൈ.